തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ പാപനാശത്തിനോടടുത്തുള്ള കൊലിയാരൻപേട്ട ഗ്രാമത്തിൽ നിന്ന് അപൂർവ പഞ്ചലോഹ വിഗ്രഹങ്ങളും നിധിശേഖരവും കണ്ടെത്തി. മുഹമ്മദ് ഫൈസൽ എന്ന വ്യക്തിയുടെ പുരയിടത്തിൽ വീടിന്റെ അടിത്തറ നിർമ്മാണത്തിനായി മണ്ണ് മാറ്റിയപ്പോഴാണ് വിഗ്രഹം തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എത്തിയാണ് പുരാവസ്തു ശേഖരം ഖനനം ചെയ്ത് പുറത്തെടുത്തത്. ചോള കാലഘട്ടത്തിൽ ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്ന വിഗ്രഹങ്ങളാണ് പ്രധാനമായും ലഭിച്ചത്. ഹിന്ദു പുരാണങ്ങളിലെ സോമസ്കന്ദർ, ചന്ദ്രശേഖർ, തിരുജ്ഞാന സംബന്ധർ തുടങ്ങിയ മൂർത്തികളുടെ വിഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ വിളക്കുകൾ, ട്രേകൾ, മതപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന പീഠങ്ങൾ എന്നിവയും ലഭിച്ചു. അത്യപൂർവമായ കണ്ടെത്തലാണ് ഇതെന്നും ലഭിച്ച വസ്തുക്കളുടെ പ്രാധാന്യം പറഞ്ഞറിയിക്കാനാവില്ലെന്നും ഖനനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു. കലയിലും വാസ്തുവിദ്യയിലും മികച്ച സംഭാവനകൾ നൽകിയ ചോള രാജവംശത്തിന്റെ ആചാരങ്ങളിലേക്ക് വെളിച്ചം വീശാൻ ഇവയ്ക്ക് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.